ഏറ്റവും മികച്ച വസ്ത്രങ്ങൾ ഏറ്റവും കുറഞ്ഞ വിലയ്ക്ക് നൽകി wadakkanchery യുടെ ഫാഷൻ സങ്കല്പങ്ങൾക്ക് പുതുമ നൽകിയ പുതുമ family collections, main road, Wadakkanchery. Phone number 9744335592.
പേരാമ്പ്രയിൽ ഷാഫി പറമ്പിൽ എം.പിക്ക് നേരെ ഉണ്ടായ പോലീസ് അതിക്രമത്തിൽ പ്രതിഷേധിച്ച് കോൺഗ്രസ് erumapetty മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ റോഡ് ഉപരോധിച്ചു. പ്രവർത്തകർ പോലീസ് സ്റ്റേഷനിലേക്ക് തള്ളിക്കയറാൻ ശ്രമിച്ചത് സംഘർഷാവസ്ഥ സൃഷ്ടിച്ചു.
കയ്യും വെട്ടും തലയും വെട്ടും.
പേരാമ്പ്രയിൽ ഷാഫി പറമ്പിൽ എം.പിക്ക് നേരെ ഉണ്ടായ പോലീസ് ആക്രമണത്തിൽ പ്രതിഷേധിച്ച് കോൺഗ്രസ് erumapetty മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ റോഡ് ഉപരോധിച്ചു. പ്രവർത്തകർ പോലീസ് സ്റ്റേഷനിലേക്ക് തള്ളിക്കയറാൻ ശ്രമിച്ചത് സംഘർഷാവസ്ഥ സൃഷ്ടിച്ചു. വെള്ളിയാഴ്ച രാത്രി 10:30-ഓടെയാണ് erumapetty കടങ്ങോട് റോഡ് സെന്ററിൽ റോഡ് ഉപരോധിച്ചത്. ഇതിനെ തുടർന്ന് കുന്നംകുളം wadakkanchery സംസ്ഥാന പാതയിൽ ദീർഘനേരം ഗതാഗതം തടസ്സപ്പെട്ടു. ഇൻസ്പെക്ടർ അനീഷ് കുമാറിന്റെ നേതൃത്വത്തിൽ പോലീസ് നേതാക്കളെയും പ്രവർത്തകരെയും അറസ്റ്റ് ചെയ്ത് നീക്കി. ഇതിനുശേഷം പ്രകടനമായി എത്തിയ കോൺഗ്രസ് നേതാക്കളും പ്രവർത്തകരും പോലീസ് സ്റ്റേഷനുള്ളിലേക്ക് തള്ളിക്കയറാൻ ശ്രമിച്ചത് സംഘർഷാവസ്ഥ സൃഷ്ടിച്ചു. തുടർന്ന് നേതാക്കളെയും പ്രവർത്തകരെയും ബലം പ്രയോഗിച്ച് അറസ്റ്റ് ചെയ്തു. യുഡിഎഫ് കുന്നംകുളം നിയോജക മണ്ഡലം കൺവീനർ അമ്പലപ്പാട്ട് മണികണ്ഠൻ, കോൺഗ്രസ് erumapetty മണ്ഡലം പ്രസിഡന്റ് എം എം നിഷാദ്, കടങ്ങോട് മണ്ഡലം പ്രസിഡന്റ് ഷറഫു പന്നിത്തടം, മഹിളാ കോൺഗ്രസ് ജില്ലാ ജനറൽ സെക്രട്ടറി കെ ആർ രാധിക, block നേതാക്കളായ N K Kabir, M H Naushad Kabir, K Govindankutty, Najeeb Kombatheyil, Raghu Kariyannur, Razak Erumapetty, Varghese Thippallur, Jaison Mangad, Ravi Erumapetty തുടങ്ങിയവരെയാണ് police arrest ചെയ്തത്. തുടർന്ന് നടന്ന പ്രകടനത്തിന് യൂത്ത് കോൺഗ്രസ് മണ്ഡലം president Aju Nelluvai, A U Manaf, A V Biju, Hyder Kariyannur, M A Usman, Sunilkumar, Rafeeq Ainikkunnath, Vishnu Chiramanengad എന്നിവർ നേതൃത്വം നൽകി.
You are watching VCV News.